ഇപ്പോൾ വിനയൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Vinayan, very good morning Shri Vinayan. ഇപ്പോൾ vincy aloshious പ്രതികരണത്തിൽ നമ്മളെല്ലാവരും ആ നടൻ ഏതാണെന്ന് അന്വേഷിക്കുകയായിരുന്നു, ഞങ്ങളൊക്കെ സംശയിച്ചു. പക്ഷേ ഇപ്പോൾ ഇതാ അത് വ്യക്തമായ രേഖാമൂലം തന്നെ vincy പറയുന്നു, അത് ഷൈൻ ടോം ചാക്കോയാണ്. ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ ഇങ്ങനെ സെറ്റിൽ ഇങ്ങനെ ഉപയോഗിക്കുന്ന വിവരങ്ങളൊക്കെ താങ്കൾക്കറിയാമായിരുന്നോ? അങ്ങനെ കേട്ടിട്ടുണ്ടോ താങ്കൾ?
അല്ല, ഷൈൻ ടോം ചാക്കോയെ പറ്റി നേരത്തെ നമ്മൾ ഇങ്ങനൊരു പരാതിയൊക്കെ കേട്ടിരുന്നതാണ്.
ആ
എന്ന് മാത്രമല്ല, ഇപ്പോ അരുൺകുമാർ പറഞ്ഞ കണക്ക് ഇദ്ദേഹത്തിന്റെ ചില ഇന്റർവ്യൂകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇയാൾ കുറച്ച് ഓവറായിട്ടുള്ള ഇയാളുടെ ചില എക്സ്പ്രഷൻസും സംഭവമൊക്കെ ഇത് പലരും പറയാറുള്ളതാണ്.
correct
പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികളെ, ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ നമ്മൾ ഈ അറിഞ്ഞിട്ടും അതിനെ അത് എന്താ പറയാ നിസ്സാരമായി കണ്ട് സംഘടനകളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനമോ കൊണ്ടുപോയതാണ് ഇതിന്റെ പ്രശ്നം. ഒരു Shine Tom Chacko ഇവിടെ അയാളെ നടപടിയെടുക്കുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഒരാളെ നടപടിയെടുത്താൽ മറ്റുള്ളവർക്കൊരു പേടിയെങ്കിലും ഉണ്ടാകുമായിരുന്നു.
correct yes
പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ ധാരാളം പേര് ഉപയോഗിക്കുന്നവരുണ്ട്, അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇയാളെക്കാളിലും വലിയ നടന്മാർ ഉപയോഗിക്കുന്നവരെ പറ്റി പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരാളെയെങ്കിലും ഇതിനെ ഒരു പിടിച്ചിട്ട് ഇയാൾക്ക് പ്രശ്നമുണ്ടാകും, ഇയാൾക്ക് സിനിമ കിട്ടത്തില്ല, അല്ലെ ഇയാള് നിയമ നടപടിക്ക് വിധേയനാകും, ഇയാളെ ഇത്രയും സാമ്പത്തികവും ഗ്ലാമറും ഒക്കെയുള്ള ഇയാൾക്ക് ഇയാളുടെ ജീവിതം തന്നെ നഷ്ടപ്പെടും, നിയമത്തിൽ കുരുക്കിലാകുമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൂടെ ഭയം ഉണ്ടാകും. അത്ര ഒരു രീതിയിലോട്ട് സർക്കാരോ സംഘടനകളോ പോയിരുന്നില്ല. അതിന്റെ ഫലമാണ് ഇപ്പോൾ ഈ അനുഭവിക്കുന്നതാണ് എന്റെ അഭിപ്രായം.
okay, thank you Vinayan. വിനയനാണ് പ്രതികരിച്ചത്.